നമസ്കാരം. പതിരും കതിരും. മലയാള സിനിമകൾ ഹിംസയുടെ ആഘോഷമാകുന്നു എന്നാണ് മന്ത്രി രാജേഷ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. സിനിമയിൽ ഹിംസ കൂടുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദികൾ ആരാണ് രാജേഷേ? സതീശനും രമേശനും സുരേന്ദ്രനും കൂടിയാണോ സെൻസർ ബോർഡിൽ കത്രികയുമായിട്ടിരിക്കുന്നത്? ലഹരി മാഫിയയുടെ വളർച്ച ഭരണപക്ഷത്തിൻ്റെ രക്ഷാകർതൃത്വം മൂലമാണെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞതാണ് MB രാജേഷിനെ വല്ലാതെ ചൊടിപ്പിച്ചത്. യുവാക്കളിപ്പോൾ തല്ലിത്തീർക്കാം, കൊന്നു തീർക്കാം എന്ന നിലയിലേക്ക് മാറിയിരിക്കുന്നു. ഇതിൽ സിനിമയ്ക്ക് പ്രധാന പങ്കുണ്ടെന്ന് മന്ത്രി MB Rajesh പറയുന്നു. അല്ല രാജേഷ് സാറേ, ഹിംസയെ ഒരാഘോഷമാക്കിയ കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടി ഏതാണെന്ന് കൂടി ഒന്ന് പറയണേ. ശത്രുക്കളെ അരിഞ്ഞു തള്ളിയും ഇര വീഴുമ്പോൾ ആഘോഷം നടത്തിയുമൊക്കെ ആരായിരുന്നു ഇവിടെ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്? പ്രവർത്തകർ നടത്തിയ ഏതെങ്കിലും കൊലപാതകത്തെ CPMകാർ ഇന്നോളം തള്ളിപ്പറഞ്ഞിട്ടുണ്ടോ? പകരം അവരെ ജയിലിൽ കൊണ്ടാക്കും, ആഘോഷത്തോടെ തിരിച്ചിറക്കിക്കൊണ്ടുവരും. അവിടെ കഴിയുമ്പോഴും അവർക്ക് പരമാനന്ദം. തൻ്റെ മാർഗം മുടക്കാൻ വന്ന യൂത്തന്മാരെ DYFIക്കാർ കുറുവടിയേന്തി തല്ലിച്ചതച്ചപ്പോൾ അത് രക്ഷാപ്രവർത്തനമാണെന്ന് പറഞ്ഞ് അക്രമത്തെ ആഘോഷമാക്കിയ മുഖ്യമന്ത്രിയല്ലേ ഈ നാട് ഭരിക്കുന്നത്? പാർട്ടിക്കാർ ഒരു മനുഷ്യനെ 51 വെട്ടിന് തുണ്ടമാക്കിയിട്ടും കലിയടങ്ങാത്ത pinarayi vijayan പ്രസംഗിച്ചത് കുലംകുത്തി എന്നും കുലംകുത്തിയായിരിക്കും എന്നായിരുന്നു. ഇതൊക്കെ കൊലപാതകത്തെ ആഘോഷമാക്കുന്ന വർത്തമാനങ്ങളല്ലേ? സകല ക്രിമിനലുകൾക്കും താലവും താലപ്പൊലിയും പിടിച്ച് സ്വീകരണം നൽകിയ പാർട്ടിയാണ് നിങ്ങളുടേത്. ഈ ദുർവൃത്തികളാണ് രാജേഷ് സാറേ ഒരു പരിധിവരെ ക്രിമിനലുകൾക്ക് വളമാകുന്നതും താവളമാകുന്നതും. പോലീസ് കസ്റ്റഡിയിലെടുത്ത പ്രതികളെ കൂട്ടം കൂട്ടമായി ചെന്ന് ബലാത്കാരമായി ഇറക്കിക്കൊണ്ടുവരുന്നത് ആരാണ്? പ്രതിഭ എന്ന മാതാവ് മകനെ രക്ഷപ്പെടുത്താനായി നടത്തിയ പോരാട്ടങ്ങൾ കണ്ട് ജനം വായ പൊത്തി ചിരിക്കുന്നത് എന്തുകൊണ്ടാണ്? മകനെ ന്യായീകരിച്ച് നാണം കെട്ട ഈ വനിതാ MLA പാർട്ടിയുടെയും ഭരണത്തിൻ്റെയും ബലത്തിലല്ലേ എക്സൈസുകാർക്കെതിരെ അന്വേഷണ റിപ്പോർട്ട് തയ്യാറാക്കിച്ചത്? ഈ നാട് നന്നാക്കാൻ നിങ്ങൾ അധികമൊന്നും ചെയ്യേണ്ടതില്ല. നിങ്ങളുടെ പാർട്ടിയും പിള്ളേർ സെറ്റും നന്നായാൽ മാത്രം മതി സാറേ. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത് കണ്ടു. കൊടുങ്ങല്ലൂരിൽ കാവ് തീണ്ടുന്ന കോമരങ്ങളെപ്പോലെ ഉന്മാദത്തിൻ്റെ പരകോടിയിൽ കുറെ കൗമാരക്കാരായ പെൺകുട്ടികൾ ഉറഞ്ഞു തുള്ളുന്നു. ഒപ്പം ആൺകുട്ടികളുമുണ്ട്. അവരുടെ കയ്യിൽ ചെഗുവേരയുടെ പടമടിച്ച ടാഗുകൾ ഞാത്തിയിട്ടുണ്ട്. അതൊരു ലഹരി സംഘത്തിൻ്റെ അഴിഞ്ഞാട്ടമാണെന്നറിയാൻ അരിയാഹാരം കഴിക്കുന്നവർക്ക് ഒറ്റ നോട്ടം മതി. എന്തോ കടുത്ത സാധനം അകത്തു ചെന്നതിൻ്റെ ലക്ഷണമാണത്. ചുംബന സമരത്തിനും ആർത്തവ ഫെസ്റ്റിനും അമ്പലങ്ങൾ അലങ്കോലമാക്കാനും ബീഫ് ഫെസ്റ്റ് നടത്താനും ഏത് അലമ്പന്മാരിറങ്ങിയാലും അതിനെയെല്ലാം രാജേഷിൻ്റെ പാർട്ടി കുരവയിട്ട് സ്വീകരിക്കാനിറങ്ങും. നാട്ടിൽ അരാജകത്വം വളർത്താനുള്ള സകല കളങ്ങളും ഒരുക്കി കൊടുക്കും. തെമ്മാടിത്തരം കാണിക്കുന്ന ചെറുസെറ്റുകൾക്കെതിരെ ആരെങ്കിലും കയ്യോങ്ങിയാൽ ഉടനെ ഇറങ്ങും സദാചാര ഗുണ്ടായിസമെന്ന് പറഞ്ഞ്.
SFIക്കാർ സഹപാഠികൾക്ക് നേരെ എന്ത് ഗുണ്ടായിസം കാണിച്ചാലും കൊന്നാലും രാജേഷിൻ്റെ പാർട്ടിക്ക് അതെല്ലാം പിള്ളേര് കളി മാത്രമാണ്. പ്രിൻസിപ്പാളിനെ പിള്ളേര് തല്ലിയാലും കോളേജിൽ കുഴിമാടം തീർത്താലും അതെല്ലാം SFIക്കാരുടെ പോരാട്ടങ്ങളും കലാവിന്യാസങ്ങളുമാണ്. ഒരു ഗവർണറെ പിള്ളേരെ ഇറക്കി തന്തയ്ക്ക് വിളിപ്പിച്ചതോടെ ഒരു മനുഷ്യനെയും നിങ്ങൾ ബഹുമാനിക്കേണ്ട എന്ന സന്ദേശം പൂർത്തിയാക്കി കഴിഞ്ഞു. വൈസ് ചാൻസലറുടെ കാല് SFI നേതാക്കൾ വെട്ടുമെന്ന് ഭീഷണിപ്പെടുത്തിയാൽ അതും നിങ്ങൾക്ക് ഹരമാണ്. SFI ചോരച്ചാലുകൾ നീന്തിക്കയറിയതിൻ്റെ കഥയപ്പോൾ പറയും. കേസിൽ പ്രതിയാകുന്നവരെ മുഴുവൻ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയാൽ പിന്നെ പാർട്ടിയിൽ ആളു കാണില്ല എന്ന് നിങ്ങളുടെ ഒരു നേതാവിൻ്റെ പ്രസ്താവനയുണ്ടായിരുന്നു. ഈ പാർട്ടിയുടെ ആൾക്കൂട്ടം എങ്ങനെയുണ്ടായി എന്ന് മനസ്സിലാക്കാൻ അത് ധാരാളമാണ്. നിങ്ങൾ ചെയ്യുന്നതാണ് ശരിയെന്നും അതേ നില തുടരുക എന്നുമാണ് SFIയുടെ സംസ്ഥാന സമ്മേളനത്തിൽ ചെന്ന് മുഖ്യമന്ത്രി പ്രസംഗിച്ചത്. പിന്നെങ്ങനെ ഗുണം പിടിക്കും രാജേഷ് സാറേ? സിനിമയിൽ ഈ സീനൊക്കെ ഉണ്ടാക്കുന്ന മഹാന്മാരായ ന്യൂജൻ ഫിലിം മേക്കേഴ്സ് നന്നായിട്ട് വേണ്ടേ അവരുണ്ടാക്കുന്ന സിനിമകൾ നന്നാകാൻ? ലഹരിയടിച്ച് തിരക്കഥ എഴുതുന്നവൻ്റെ മനസ്സിൽ സങ്കീർത്തനങ്ങൾ വരുമോ? ക്യാമ്പസുകൾ അരാഷ്ട്രീയമാകുന്നതാണ് ഇപ്പോഴത്തെ പ്രശ്നമെന്നാണ് മന്ത്രി പറയുന്നത്. അപ്പോൾ പിന്നെ എന്തിനാണ് കൊടിയും പിടിച്ച് ഈ SFI എല്ലാ ക്യാമ്പസുകളിലും പ്രവർത്തിക്കുന്നത്? അവരവിടെ ഉണ്ടായിട്ടും അരാഷ്ട്രീയമാണെങ്കിൽ അപ്പോഴവരവിടെ വളർത്തുന്നത് എന്താണ്? നന്ദി.